ഹലോ, രാത്രിയാണെന്നറിയാം, എന്നാലും വിഷയം രേഷ്മ തങ്കച്ചൻ. ഒരു 7 മണിക്കൂർ മുൻപ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് കേൾക്കാം.
ശേഷം പിന്നെ എന്നെ അടിക്കാൻ വേണ്ടി ആളെ വിട്ട് ഈ രേണു കള്ളം പറയുമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ഹെഡ്ലൈൻ കൊടുത്ത ശേഷം
ചേട്ടൻ എപ്പോഴാണ് രേണു കള്ളം പറയുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്?
അത് ഞാൻ പുള്ളിക്കാരെ രേണുവിൻ്റെ ഫോട്ടോയും സുധീറിൻ്റെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്ത് ഒരു കല്യാണ ഫോട്ടോ ആക്കി. അപ്പം അത് പുള്ളിക്കാരി കാണണ്ട, അത് ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രേണുവിന് അയച്ചപ്പോ?
രേണു അയച്ചു.
ആ.
അപ്പോൾ അതിൻ്റെ തലേദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ ഒരു വേറൊരു മീഡിയയുടെ പറയായിരുന്നു, സുധീട്ട വലുതാണ് അവൾക്ക് സുധീട്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി കള്ളമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കറിയാലോ കാര്യങ്ങൾ മൊത്തവും. അപ്പോൾ ഞാൻ താഴെ കള്ളമെന്ന് എഴുതി. ഇതും കൊണ്ടുപോയി നേരെ പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തു, വാകത്താൻ സ്റ്റേഷനിൽ.
ചേട്ടന്
അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ രേഷ്മയുടെ സ്വഭാവം വിളിച്ച് പറഞ്ഞ എല്ലാവരുടെയും പേരിൽ പോയി കേസ് കൊടുക്കും. ആദ്യം ദേ ഇങ്ങേരുടെ പേരിൽ, അത് കഴിഞ്ഞപ്പോൾ അതുലേട്ടൻ്റെ പേരിൽ, പിന്നെ ഒരു ഡാനി സത്യം എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനെ ഇന്ന് കേസ് കൊടുത്തെന്ന് കേട്ടു. ഇത് മാത്രമേ പണിയുള്ളൂ? എന്നാ കൊടുത്ത കേസിൽ വല്ല വാല്യൂ ഉണ്ടോ? അതും ഇല്ല. പിന്നെ എല്ലായിടത്തും സുധിച്ചേട്ടൻ അങ്ങനെ, എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ ഫോട്ടോ എടുത്ത് അയച്ചതപ്പോ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞത്. നല്ലതാ.
ഏകദേശം എത്ര പൈസ കൊടുത്തിട്ടുണ്ടാവും ചേട്ടൻ രേണുവിന്?
ഒരു 4 രൂപ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്, 4000 രൂപ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടാവും. ഈ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരിക്ക് സുധീട്ട തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ രേണു സുധീട്ട ഉള്ള സമയത്ത് രേണു പൈസ കൊണ്ട് മൊത്തം അടിച്ച് തീർക്കുക, ഷോപ്പിങ്ങിന് അതിനും ഐസ്ക്രീമും കാര്യങ്ങളും മൊത്തവും.
അപ്പൊ ഈ കടം വാങ്ങിച്ച പൈസക്ക് ഈ വഴിയാണ് അങ്ങ് പോകുന്നത്, ഷോപ്പിങ്, ഐസ്ക്രീം. എന്നിട്ട് അത് തിരിച്ച് ചോദിക്കുമ്പോ ആൾക്കാരെ തെറി വിളിക്കണം. അന്തസ്സാ, അല്ല അന്തസ്സ സ്വഭാവം.
രേണുവിൻ്റെ കേസ് പറയുന്നത്. പിന്നെ രേണുവിന് സുധീറിനെ ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു
ആര്? സുധി?
രേണു.
രേണു. രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫ്ഐആർ ഉണ്ടെന്ന് പറഞ്ഞു?
ആ അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ചേട്ടൻ അയച്ചു.
അപ്പോൾ പിന്നെ ഞാൻ പറ്റിയൊന്നും ചോദിക്കാനൊന്നും പോയില്ല.
ഇപ്പോ ഈ പൈസ വേണം എന്നുള്ളത് അതിപ്പോ നടന്നിട്ട് കുറച്ചായല്ലോ.
ഞാൻ ഒത്തിരി പൈസ ചോദിച്ച് പിന്നെ എന്നെ അടിക്കാൻ വേണ്ടി ആളെ വെച്ചായിരുന്നു പുള്ളിക്കാരി.
പൈസ ചോദിച്ചതിനോ?
പൈസ വെച്ചാൽ ഈ കള്ളെന്ന് പറഞ്ഞ് എന്നെ എനിക്കറിയാവുന്ന ആളെയാണ് അടിക്കാൻ വെച്ചത്.
കാര്യങ്ങൾ പറഞ്ഞതിന് അടിക്കാൻ ആളെ വെക്കുക, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, ഇനി വേറെ എന്തൊക്കെയുണ്ട് കൈ പരിപാടി? അല്ല, അറിയാൻ വേണ്ടിയിട്ട് അറിഞ്ഞു വെക്കാലോ. ഇനി ആർക്കൊക്കെ എതിരെ പ്രശ്നങ്ങൾ വരുമെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ ഒരു പക്ഷേ എനിക്കെതിരെ കൂടെ ആൾക്കാരെ വിട്ട് തല്ലിക്കാനോ പോലീസ് കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അറിഞ്ഞു വെക്കണമല്ലോ, അതുകൊണ്ടാണ്. അല്ല, ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണേ.
തവണ എന്നെ വിളിച്ചു, കോട്ടയത്തെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അടിക്കണമെന്നൊക്കെ എല്ലാം പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പൈസ ചോദിച്ചതിന്റെ പേരിലാണോ?
പൈസ അല്ല, ഈ കള്ളമെന്ന് പറഞ്ഞതിന്റെ പൈസ. പിന്നെ പൈസ കേസ് ഇപ്പോൾ ഞാൻ നമ്മൾ ചോദിക്കാറുള്ളത്.
അതായത് ചേട്ടൻ ഇപ്പൊ ഈ കള്ളമാണ് എന്ന് പറഞ്ഞല്ലോ, ഈ സംഭവം പറയുന്നത് രേണു സുധിച്ചേട്ടനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവില് സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞതിന് ശേഷമായിരുന്നോ ഇത് കള്ളമാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ രംഗത്ത് വന്നോ?
ആ പറഞ്ഞതിന് ശേഷമാണ് കള്ളം. ആ പുള്ളിക്കാരൻ മീഡിയക്കാരനെ ഞാൻ വിളിച്ച് നല്ല വഴക്കായി.
ആ,
അപ്പൊ അവൻ പറഞ്ഞു അവർ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, രേണുവിനെ കൊണ്ട് ചെയ്യുകയെന്ന് പറയുന്നത്.
രേണു പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്.
രേണു പറഞ്ഞിട്ടാണ് അവർ റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, അവർക്ക് അതിൽ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ പറഞ്ഞു ഇനി നമുക്ക് ഇങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ വന്ന് ക്യാമറയിൽ അടിച്ചു പൊടിക്കുന്നു പറഞ്ഞു. പിന്നെ അങ്ങനെ ശേഷം അങ്ങനത്തെ
റീച്ചിന് വേണ്ടി എന്തും ചെയ്യാം, അതാണല്ലോ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിലൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്താ എൻ്റെ നെഗറ്റീവ് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് ഇതൊക്കെയെന്ന്. നല്ല മറുപടിയാ. ആ മറുപടി കൊണ്ട് ആരുടെ വായടഞ്ഞിട്ടില്ല. പരിഹാസമാണ്, പരിഹാസം കേട്ടോ.
ആണോ വിഷമം?
അടിക്കാൻ അടച്ച് പിന്നെ അമ്മയെ ചെയ്ത് വിളിക്കുന്നത് നമ്മൾ കൊടുക്കായിരുന്നു. ഇനി ആ പൈസ തിരിച്ച് മേടിക്കും. സ്റ്റേറ്റ്മെന്റ് വേണമെന്ന് പറഞ്ഞു. സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൊടുത്തു പുള്ളിക്കാരി ഫ്രണ്ടിന്. ആ ഫ്രണ്ട് കഴിഞ്ഞ ശേഷം ഒന്നും പിണ്ണുമില്ല.
ഉം.
കൊടുത്ത പൈസ തിരിച്ച് ചോദിച്ചപ്പോൾ, സോറി ചെറിയ മിസ്റ്റേക്ക്, കൊടുത്ത പൈസ തിരിച്ച് ചോദിച്ചപ്പോൾ അവരുടെ അമ്മയ്ക്ക് ചീത്ത വിളിച്ചേക്കുന്നു. എന്തുവാടേ ഈ സ്വഭാവം? ഈ രേഷ്മയുടെ അമ്മയുടെ പ്രായമില്ലേ അവർക്ക്, എന്നിട്ട് അവരെ ചീത്ത വിളിച്ചേക്കുന്നു. നല്ല സംസ്കാരം,
പിന്നെ ചേച്ചി വിളിക്കാറ്, പുള്ളിക്കാരി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം പറയും. പുള്ളിക്കാരി ആ നല്ല പറയായിരുന്നു, പുള്ളിക്കാരി ലില്ലു മോളോട് ജോലിക്ക് പോകുന്നുണ്ട് പറഞ്ഞു. ഈ റേഡ് വന്ന് പറയാൻ കേൾക്കത്തില്ലെന്ന് പറയും, വല്ലതും പറഞ്ഞ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ പുള്ളിക്കാരി ചേച്ചിയുടെ കൊച്ചു ഒരു ആക്സിഡന്റ് ആയി, സൈക്കിളിൽ നിന്ന് വീണ് അങ്ങനെ തല പൊട്ടി കോട്ടയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് രേണു അവിടെ പോയി കൊച്ചിൻ്റെ പറഞ്ഞു, പെൺകൊച്ചാണ്, +2 പഠിക്കുന്നത്. കൊച്ചു പറഞ്ഞു ഈ നോക്കിയിരുന്ന് ഞാൻ കാണണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കിൽ നിൽക്കുന്ന ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ഉം.
നല്ല ഉപദേശം. പെങ്കൊച്ചിൻ്റെ അടുത്തേ ഇറങ്ങി പോണെന്ന് നല്ലതാ. ഇതിനൊക്കെ എന്താ പറയണ്ടേ?
കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയോ?
സഹായം ഒത്തിരി കിട്ടുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്ര പുള്ളിക്കാരി അയക്കും, പൈസ കൊടുക്കും. ഇപ്പം കൊടുക്കുന്നവർ അറിയത്തില്ല. ഒരു എന്താണ് എന്ന് പറഞ്ഞാലും പൈസ കൊടുക്കും. 6000 രൂപ മാസം കൊടുക്കാറുണ്ടായിരുന്നു എന്നെ പറയണ്ടായിരുന്നു.
അതായത് ആ പരിപാടി സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന പരിപാടിയിലെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടോ?
ആ, ഒത്തിരി ആൾ കൊടുത്തിട്ടുണ്ട്. അത് അവരും ആരും രംഗത്ത് പറഞ്ഞിട്ടില്ല. ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആരും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ആരും കൊടുക്കാറില്ല പൈസകളൊന്നും ആർക്കും.
അല്ല, ഇപ്പൊ പിന്നെ കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, സമ്പാദിക്കുന്നുണ്ടല്ലോ. ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ജോലിക്കാണ്ടേ, കുടുംബം പോറ്റണ്ടേ. അപ്പൊ ഇപ്പൊ കുടുംബം പോറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ സഹായത്തിന്റെ ആവശ്യമില്ല. എന്തിനാ സഹായം കൊടുക്കുന്നേ? സഹായം കൊടുത്തിട്ട് അവസാനം എന്തേലും പറയുമ്പോ അവൻ ആരാ, എൻ്റെ തന്തയോ എന്ന് ചോദിക്കാല്ലേ, കൊടുക്കണ്ട.
ആർക്കും
ഉം ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം.
അച്ഛൻ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും. അച്ഛൻ നമ്മൾ ഈ മീഡിയ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും, അമ്മയെ ചീത്ത വിളിക്കും. പുള്ളിക്കാരി പുള്ളിക്ക് തോന്നുന്ന ഇഷ്ടം പോലെ ജീവിക്കുന്നതാണ്.
അച്ഛനെ ചീത്ത വിളിക്കും, അമ്മനെ ചീത്ത വിളിക്കും, നല്ലതാ. എന്തൊക്കെ കേൾക്കണം. ഇതിൻ്റെ ഇടയിൽ ആ താജ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നാളെ ഈ രേഷ്മ സ്വന്തം തന്തയോട് തന്തയ്ക്ക് വിളിക്കുന്നു കേട്ടില്ലേ, ചീത്ത വിളിക്കാറുണ്ടായിരുന്നു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനോ ഇല്ല, കേൾക്കാനോ ഇല്ല. ആ പൈസയെങ്കിലും 4000 രൂപയല്ലേ ഇപ്പം സമ്പാദിക്കുന്നുണ്ടല്ലോ, ആ 4000 രൂപ ഒന്ന് തിരിച്ചു കൊടുക്ക്. വേറെ ഒന്നും പറയാനില്ല. ഇനിയിപ്പം ഓരോരുത്തരുടെ പേരിൽ കേസ് കൊടുക്കാൻ തോന്നുവാണെങ്കിൽ അങ്ങനെ അല്ല, എല്ലാവരുടെ പേരിലും കേസ് കൊടുത്താണല്ലോ ശീലം. അപ്പം ശരി, എന്നാ ചെയ്തിട്ട് വരണേ. Tata, bye bye, good night.